സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
ലഹരിക്കെതിരെ വ്യത്യസ്ത ക്യാമ്പയിൻ ഒരുക്കി പോരൂർ അയനിക്കോട് കോൺഗ്രസ് കമ്മിറ്റി. ലഹരിക്ക് അടിമപ്പെട്ടവരെ ചേർത്തു നിർത്തി സാമൂഹ്യ നന്മയ്ക്ക് ഉതകും വിധം മാറ്റിയെടുക്കുകയാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം. ഇതിനുവേണ്ട കൌൺസിലിംഗ്, ചികിത്സ തുടങ്ങി വരുന്ന സാമ്പത്തിക സഹായവും കമ്മിറ്റി വാഗ്ദാനം ചെയ്യുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി സംഘത്തിന്റെ വലയിൽ ഇതിനകം കുടുങ്ങിയ നാട്ടിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും അടക്കം തിരിച്ചെത്തിച്ച് നാടിനും കുടുംബത്തിനും വേണ്ടപ്പെട്ടവരാക്കി മാറ്റുകയാണ് കോൺഗ്രസ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതോടൊപ്പം ഇതിനുവേണ്ട സാമ്പത്തിക ചെലവടക്കം കണ്ടെത്തി കുടുംബത്തെ സഹായിക്കും.
വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ അയനിക്കോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ തരത്തിൽ, കാരണം ഈ ലഹരിക്ക് അടിമയായ ആളുകളെ പലരും ഇന്ന് മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത്. അവരെ ഒഴിച്ചു നിർത്തി കൂടുതൽ അപകടകാരികളാക്കുന്ന ആ അവസ്ഥ, അവരുടെ അവസ്ഥക്ക് മാറ്റം വരുത്തിക്കൊണ്ട്, അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരിൽ നിന്നും ലഹരിക്ക് മുക്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിക്കാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ഞങ്ങൾ ഈ വരുന്ന ഏപ്രിൽ 10 മുതൽ മെയ് 10 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. മുഴുവൻ വീടുകളിലും അയനിക്കോട് 13-ാം വാർഡ് പ്രദേശത്തെ മുഴുവൻ വീടുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ വീടുകളിലും പോയിട്ട് പിന്നെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ ഇവിടെ നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ മൊത്തമായ ഒരു സെൻസസിന് പിന്നെ എടുത്തുകൊണ്ട് അവരുടെ സൗഹൃദ വലയങ്ങളിലേക്ക് കൂടി ഞങ്ങൾ കടന്നു ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത്. അവരെ കൂടി അവരുടെ ബന്ധങ്ങൾ, സൗഹൃദ വലയങ്ങളിൽ ആരൊക്കെയാണുള്ളത്, എന്താണ് അവരുടെയൊക്കെ നീക്കുപോക്ക് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ വീട്ടുകാരുമായി സഹകരിച്ചുകൊണ്ട് ഒന്നുകൂടി ഒരാൾ പോലും അയനിക്കോട് പ്രദേശത്ത് ലഹരിയുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലക്ക് ഈ ലഹരിക്ക് അടിമയായി അതിൽ നിന്ന് മുക്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട കൗൺസിലിങ്ങും ചികിത്സയും നൽകുന്നതും അതോടൊപ്പം അവരുടെ കുടുംബത്തിന് ഉണ്ടാകുന്ന, കാരണം ഈ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾ, കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ അഡ്മിറ്റായി നിൽക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക ചെലവുകൾ, സാമ്പത്തികമായി വീട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കുമൊക്കെയുള്ള സഹായങ്ങൾ കൂടി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിൽ നിന്നും ലഹരി മുക്തി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അത്തരം വിദ്യാർത്ഥികൾക്ക് ചികിത്സാ സൗകര്യവും കൗൺസിലിങ്ങും ഏർപ്പെടുത്തുന്നു. അതോടൊപ്പം അവരെ ചികിത്സയ്ക്ക് ശേഷം ആ ചികിത്സാ കാലയളവിൽ അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിനും തുടർ പഠനത്തിനും വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നൽകുന്നതാണ്. ഈ പദ്ധതിയുമായി നാട്ടിലുള്ള പിന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളും സഹകരിക്കണം എന്ന് കൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു തുടർ പ്രവർത്തനമായിക്കൊണ്ട് ഇന്ന് അയനിക്കോട് 13-ാം വാർഡിൽ നിന്ന് തുടങ്ങി ഞങ്ങളുടെ പഞ്ചായത്തിൽ മൊത്തത്തിൽ അത്തരമൊരു സംവിധാനത്തിലേക്ക് നീങ്ങാൻ ഞങ്ങളുടെ മറ്റു സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ട്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുമായൊക്കെ കൂടിയാലോചിച്ചുകൊണ്ട് തുടർന്ന് ഇത്തരം ലഹരിക്കടിമയായ ആളുകളെ അവർക്ക് ചികിത്സ നടത്തി അവരെ കൂടി ലഹരി മുക്തമാക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നീങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നാടും നാട്ടുകാരും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഫൽ പുലിയോടൻ, മുൻ പഞ്ചായത്ത് അംഗം പൊറ്റയിൽ മുഹമ്മദ്, കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ്, CA Shine, P Iqbal എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor. എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. പരാഗ് fashion, near myG showroom, Kalikavu road, Wandoor.
ഇളങ്കൂറിന് പൊൻതിളക്കമേകി അണിഞ്ഞൊരുങ്ങുന്നു ഹായ ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം 2025 ഏപ്രിൽ 13 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു.